പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. മനസ്സമ്മതത്തിനു ശേഷം വിവാഹത്തിനു മുൻപ് ഗർഭിണിയാകേണ്ടി വന്ന മാതാവിനെക്കുറിച്ചവൾ ഓർത്തു. അവൾ മനസ്സിൽ മാതാവിനോട് ഇങ്ങനെ പറഞ്ഞു: മാതാവേ, ഈ ലോകത്തിൽ എന്നെ മനസ്സിലാക്കാൻ കഴിയുന്ന ഏക വ്യക്തി നീ മാത്രമാണ്. അങ്ങനെ അവൾ മനസ്സിനെ മാതാവിനോട് ചേർത്ത് വെച്ച് കൊന്ത ചൊല്ലി പ്രാർത്ഥിക്കാൻ തുടങ്ങി. ഏതാനും ആഴ്ചകൾ കടന്നുപോയി. അവൾ മാതാവിൻ്റെ വലിയ ഭക്തയായി. മറ്റൊരു പ്രാർത്ഥനയും അവൾക്ക് സമാധാനം നൽകിയില്ല. കൊന്ത ചൊല്ലുന്നതിൽ മാത്രമാണ് അവൾ സമാധാനം കണ്ടെത്തിയത്. ഏതാനും മാസങ്ങൾ കഴിഞ്ഞപ്പോൾ അവൾക്കൊരു ദർശനമുണ്ടായി. ഏതാനും സ്ത്രീകളുടെ കൂടെ മാതാവ് ഇരിക്കുന്നതും അവരുടെ കണ്ണുനീർ മാതാവ് തുടച്ച് ആശ്വസിപ്പിക്കുന്നതും കണ്ട് അവൾ മാതാവിനോട് ചോദിച്ചു, ഈ സ്ത്രീകൾ ആരാണ്? മാതാവ് പറഞ്ഞു, ഇവർ നിന്നോടൊപ്പം വേദനിക്കുന്ന സ്ത്രീകളാണ്. നീ അനുഭവിച്ച അതേ വേദനയിലൂടെ കടന്നു പോകുന്നവരാണ്. അപ്പോൾ അവൾ പറഞ്ഞു, എങ്കിൽ നീ എന്താണ് എൻ്റെ കണ്ണുനീർ തുടയ്ക്കാത്തത്, എന്നെ ആശ്വസിപ്പിക്കാത്തത്? ഞാൻ നിന്റെ കൊന്ത ചൊല്ലി പ്രാർത്ഥിക്കുന്നതാണല്ലോ. അപ്പോൾ മാതാവ് പറഞ്ഞു, നീ എൻ്റെ ഈ ഗ്രൂപ്പിൽ ചേരൂ, നീ ഒറ്റയ്ക്ക് നിൽക്കാതെ. പെട്ടെന്ന് ദർശനം തീർന്നു. പിന്നീട് അവൾ കൊന്ത ചൊല്ലാൻ തുടങ്ങിയപ്പോൾ സമാധാന കൂട്ടായ്മയിൽ കഴിയുന്ന അനേകായിരം വ്യക്തികളോട് ചേർന്ന് അവരിൽ ഒരുവളായി നിന്നുകൊണ്ട് മാതാവിൻ്റെ നേതൃത്വത്തിൽ ഈശോയോട് പ്രാർത്ഥിക്കുന്ന ഒരു പ്രാർത്ഥന രീതിയിലേക്ക് അവൾ കടന്നു വന്നു. ഞങ്ങളുടെ കൂട്ടായ്മയിൽ വസിച്ച് മധ്യസ്ഥത വഹിക്കുന്ന മറിയത്തെ മനസ്സിൽ കണ്ടുകൊണ്ടാണ് അവൾ കൊന്ത ചൊല്ലി പ്രാർത്ഥിക്കുന്നത്. ഈ പ്രാർത്ഥന അവളുടെ ജീവിതത്തെ മുഴുവൻ മാറ്റിമറിച്ചു. അവളുടെ സ്വകാര്യ ദുഃഖത്തിൻ്റെ അകത്ത് നീറി നീറി പുകയുന്നവളായി അവൾ കഴിയ കഴിയുകയായിരുന്നു. ഈ അവസ്ഥയിൽ അവൾക്ക് ആരോടെങ്കിലും മിണ്ടുന്നതിനോ ദുഃഖം പങ്കുവെക്കുന്നതിനോ കഴിഞ്ഞിരുന്നില്ല. ഞാനും എൻ്റെ ദുഃഖവും എന്ന തടവറയിലായിരുന്നു അവൾ. ഇതവളെ ഒരു വിഷാദ രോഗിയാക്കി എത്തിച്ചുകൊണ്ടിരുന്നു. എന്നാൽ അവൾക്കുണ്ടായ മരിയൻ ദർശനം ഞാൻ മാതാവിൻ്റെ കൂട്ടായ്മയിലെ അംഗമാണ് എന്ന ബോധ്യത്തിലേക്ക് അവളെ നയിച്ചു. Praise the Lord. Hallelujah, hallelujah, hallelujah.